വോട്ട് ചോരി, EVM തട്ടിപ്പ്, കുതിര കച്ചവടം, ഈ വാക്കുകളൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് Congress ആണ്. Congress ഇന്റെ ചുവട് പിടിച്ച് മാപ്രകളും ഈ വാക്കുകൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ കുതിര കച്ചവടം നടത്തുന്നതും ജനാധിപത്യത്തെ വിൽക്കുന്നതും ആരാണ് എന്ന് ഒരു Congress ഉകാരന്റെ ഭാര്യ തന്നെ പറയുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോഴിതാ നവജോത് സിംഗ് സിദ്ധുവിന്റെ ഭാര്യ നവജോത് സിംഗ് കൗർ സിദ്ധുവിന്റെ പ്രസ്താവനയെ ചൊല്ലി Congress ഇൽ തർക്കം സൃഷ്ടിച്ചിരിക്കുകയാണ്. മുഖ്യമന്ത്രി കസേരയ്ക്ക് 500 കോടി രൂപ ആവശ്യമാണെന്ന് അവർ അടുത്തിടെ പറഞ്ഞിരുന്നു. അതിനുശേഷം ഭാരതീയ ജനതാ പാർട്ടിയും ആം ആദ്മി പാർട്ടിയും Congress ഇനെ ആക്രമിച്ചു. Congress സമ്പത്തിന്റെ രാഷ്ട്രീയത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണെന്ന് സിദ്ധുവിന്റെ ഭാര്യ ആ സത്യം പുറത്തു കൊണ്ടുവന്നിട്ടുണ്ടെന്നും ഈ രണ്ട് പാർട്ടികളുടെയും നേതാക്കളാണ് പറയുന്നത്. ശനിയാഴ്ച മാധ്യമങ്ങൾ നവജോത് സിംഗ് കൗർ സിദ്ധുവിനോട് Congress പാർട്ടി മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്റെ ഭർത്താവ് നവജോത് സിംഗ് സിദ്ധുവിനെ പ്രഖ്യാപിച്ചാൽ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുമോ എന്ന് ചോദിച്ചത് ശ്രദ്ധേയമായ ചോദ്യമായിരുന്നു. മറുപടിയായി അവർ പറഞ്ഞത്, ഞങ്ങൾ എപ്പോഴും പഞ്ചാബിനെയും പഞ്ചാബിയത്തിനെയും പ്രതീക്ഷിക്കുന്നു, പക്ഷേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ ഞങ്ങളുടെ കൈവശം 500 കോടി രൂപയില്ലല്ലോ എന്നുള്ളതാണ്. Congress ഇൽ നേതൃത്വം എങ്ങനെ തീരുമാനിക്കപ്പെടുന്നു എന്ന Congress ഇന്റെ സത്യം നവജോത് സിംഗ് കൗർ ഇന്ന് തുറന്നു കാട്ടിയെന്നാണ് ആം ആദ്മി നേതാവ് ബൽതേജ് പന്നു പറഞ്ഞത്. Congress ഇൽ ഈ സ്ഥാനം ഏറ്റെടുക്കാൻ പണം എവിടെ നിന്ന് വരുന്നു, ഈ തുക ആർക്കാണ് നൽകുന്നത്, Congress ഇൽ മുഖ്യമന്ത്രിയാകാൻ ഒരു മാനദണ്ഡവുമില്ലെന്ന് BJP സംസ്ഥാന പ്രസിഡന്റ് സുനിൽ ജാഖർ പറഞ്ഞു. കൊള്ളക്കാർ മാത്രമാണ് ഇപ്പോഴും Congress ഇൽ ഉയർന്ന സ്ഥാനങ്ങൾ വഹിക്കുന്നത്. നവജോത് സിംഗ് കൗർ സിദ്ധുവിന്റെ ഈ പ്രസ്താവനയെ Congress നേതാക്കളും എതിർക്കുന്നു. സിദ്ധു കുടുംബം Congress ഇൽ ചേർന്ന ദൗത്യം ഇപ്പോൾ അവസാനിച്ചതായി തോന്നുന്നുവെന്ന് Congress MP Sukhjinder Singh Randhawa പറഞ്ഞു. പിതാവ് Congress നേതാവായതിനാലാണ് നവജോത് സിംഗ് സിദ്ധുവിന് പഞ്ചാബിൽ നേതൃത്വം നൽകിയത്. Congress അദ്ദേഹത്തെ സംസ്ഥാന പ്രസിഡന്റാക്കിയപ്പോൾ അദ്ദേഹത്തിന് പണം നൽകിയോ, അല്ലെങ്കിൽ അദ്ദേഹം ഇങ്ങോട്ട് പണം നൽകിയോ എന്നും Congress അവരോട് ചോദിക്കുന്നുണ്ട്. News desk news India Malayalam.